കെ എൽ പതിനാലിൻ്റെ സെക്കൻഡ് ഹാഡ് വണ്ടികളുടെ വ്ളോഗിലേക്ക് സ്വാഗതം ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നല്ലൊരു കെ ഡി ലൻ ഒറിജിനൽ കേരള ഇന്നോവ കാറാണ് വിൽപ്പനകളിച്ചുള്ളത് ഡീറ്റെയിൽസിലേക്ക് പോകുമ്പോൾ ചാനലൊന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക നിങ്ങളിപ്പോൾ കാണുന്ന ഈ വണ്ടി രണ്ടായിരത്തി ഒമ്പത് മോഡൽ ഇന്നോവ ജി ഫോർ ആണ് ആക്സിഡൻറ്റ് സ്ഥലോ ഫ്ലഡ് എഫക്റ്റോ റീപ്ലേസോ ഒന്നും തന്നെ ഇല്ല നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഗുഡ് കണ്ടീഷനുള്ള വണ്ടിയാണിത് ഏകദേശം രണ്ട് ലക്ഷം കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട് കറക്റ്റ് ഷോറൂം ഉള്ള നല്ലൊരു ഹൈ ക്വാളിറ്റി വണ്ടിയാണിത് ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ എടപ്പാളിലാണ് ഈ വണ്ടിയുള്ളത് കൂടാതെ എ സി എയർ ബാഗ് പവർ വിൻഡോ ടച്ച് സ്ക്രീൻ ക്വാളിറ്റി സീറ്റ് കവർ പുതിയ ടയറുകൾ പുതിയ ഇൻഷുറൻസ് ഉൾപ്പെടുന്നുണ്ട് ഈ വണ്ടിക്ക് ചോദിക്കുന്ന വില അഞ്ച് അമ്പതാണ് പരമാവധി ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് തരും ഫിക്സ് റേറ്റ് അല്ല വില നെഗോഷ്യബിളാണ് നിലവിൽ നല്ല റണ്ണിംഗ് കണ്ടീഷനിലുള്ള ഈ വണ്ടി ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ വന്നു കൊടുക്കുക ഈ വണ്ടിയുടെ എ ടു സെഡ് കാര്യങ്ങൾ അറിയാൻ പറ്റും ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോ ആയി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ